അസ്സലാമു അലൈക്കും. ഇന്നത്തെ ലൈവിൽ നമ്മൾ വന്നിട്ടുണ്ട് മക്കളെ, ഗെയ്സ്. അങ്ങനെ സമയം 11 മണിയായി. തറാവി നിസ്കരിച്ചു, തിരിച്ചു വന്നു, ഭക്ഷണം കഴിച്ചു. നമ്മളിതാ ലൈവ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ലൈവിലേക്ക് എല്ലാവരെയും നമ്മൾ ഇതാ ഫസ്റ്റ് തന്നെ സ്വാഗതം ചെയ്യുന്നു. ലൈവ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് കയറി വരൂ മക്കളെ. ആരൊക്കെയാ ലൈവിലേക്ക് വരുന്നതെന്ന് നോക്കട്ടെ. അങ്ങനെ ചൂടിൻ്റെ കാഠിന്യം കൂടി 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 വരിക. എവിടെ ഉള്ളിലും പുറത്തും എവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഫാനിട്ടിട്ട് ഫാനിൻ്റെ നേരെ ചുവട്ടിൽ ഇങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ ലൈവ് ഓപ്പൺ ആക്കി 1 മിനിറ്റും 5 സെക്കൻഡുമായപ്പോൾ ലൈവിൽ ഇതുവരെ ആരും എത്തിയിട്ടില്ല. അങ്ങനെ നിങ്ങളെ ലൈവിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ് നമ്മളിന്ന്. നോമ്പായാലും മുതലേ നമുക്ക് ലൈവ് എടുക്കാൻ പറ്റിയിട്ടില്ല. ഓരോ സമയത്തിന് പ്രശ്നം, പിന്നെ പകല് ഓരോ നമ്മളേതായ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു സമയത്തൊന്നും ലൈവ് എടുക്കാൻ പറ്റില്ല. അങ്ങനെ ഇന്ന് കുറച്ച് നേരത്തെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഭക്ഷണം കഴിച്ച് ലൈവിലേക്ക് വന്നതാണ്. അങ്ങനെ ലൈവിൽ വന്നു. ആരൊക്കെയുണ്ട്? 1 മിനിറ്റും 2 മിനിറ്റായപ്പോൾ ലൈവിലേക്ക് ഇന്നാരെയും നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ലൈവിലേക്ക് ഇപ്പം തന്നെ ആൾക്കാർ തുരുതുരാ കയറി വരുന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നമ്മളുള്ളത്. അങ്ങനെ ആരോ ഒരാൾ നമ്മൾ ലൈവ് ഓപ്പൺ ആക്കിയ സമയത്ത് തന്നെ ലൈവിലേക്ക് വന്നിട്ടുണ്ട്. സ്വാഗതം പറയുന്നു ആദ്യം തന്നെ. അന്നാ മുട്ടായി മുണങ്ങിപ്പോറത്തെ മെല്ലെ തിന്നണേ.
മുട്ടായി മുട്ടായാണ് ഓമി.
മോമി അന്ന് മുട്ടായിയാ. മോമി ഇന്നൊരു മുട്ടായി കൊടുത്തിട്ടുണ്ട്. ആ ഒരു മുട്ടായും കൊണ്ട് വന്നേ. അങ്ങനെ നമ്മൾ ലൈവിനെ കുറിച്ച് പറഞ്ഞത് ഇതിനു അങ്ങനെ നോമ്പായാലും മുതലേ നമുക്ക് ഇന്നേക്ക് എത്ര ദിവസമായി? 6 ദിവസം, 6 രാത്രിയായില്ല, 6 ദിവസമായി നമ്മൾ ലൈവ് ഇടാത്തത്. അങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സൊക്കെ ചോദിക്കുന്നുണ്ട്, ലൈവിൽ വരുന്നില്ലല്ലോ ബ്രോ, ലൈവിൽ വരുന്നില്ലല്ലോ ബ്രോ. അങ്ങനെ ഇന്ന് സമയം ഇല്ലാത്ത സമയം ഉണ്ടാക്കി നമ്മൾ ലൈവിലേക്ക് വന്ന് ലൈവ് ഓപ്പൺ ആക്കിയാണ്. ആരോ രണ്ടുപേരിപ്പോൾ ലൈവിൽ ഓൾറെഡി ഉണ്ട്. ഒരു കമൻറ്റിലൊരു ഹായ് തരാൻ പറ്റുമോ? ആരൊക്കെ ഉള്ളതെന്നൊന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ഹായ് തരുമോ? അങ്ങനെ അതാ എന്നാ മൈക്കാ, മൈക്ക് വാങ്ങിക്കില്ല നമ്മൾ. നമ്മൾ വാങ്ങിയ മൈക്ക് ഓലിക്ക് തീർച്ചയായും കൊടുത്തിട്ടില്ല. വേറെ നമുക്ക് പുതിയ മൈക്ക് വാങ്ങണ്ട അല്ല.
അങ്ങനെ ആരോ ഒരാൾ ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you. ഓ. ആ. ആ, സാധനം വാങ്ങണം നമുക്ക്.
നമ്മൾ തിന്നുന്ന സാധനമാണിട്ട് നമുക്ക് തിന്നുന്ന സാധനമില്ല.
ആ. ആ.
ആ പോക്കി നമ്മുടെ ഒരു മഞ്ഞ
ആ.
നമ്മൾ ഒരു വണ്ടിമക്കാരി ഒരു
എപ്പോ?
നമ്മൾ വണ്ടിമക്കാരി.
എനിക്ക് ഓർമ്മയില്ലാലോ. ആ, ഒരു ദിവസമല്ലേ? ആ.
ഒന്നും
ആ, പിന്നെന്തെല്ലാം വിശേഷം? നല്ല വിശേഷ. ഭക്ഷണം കഴിച്ചിക്ക. Hello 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 hello. അതാ വീണുപോയാ, മെല്ലെ ഇങ്ങടുത്ത് വാ. അങ്ങനെ ഞാനും ഇന്നുണ്ട് ഇന്ന് ലൈവിൽ വന്നത്. ഭക്ഷണം കഴിച്ച് ചൂട് ഭയങ്കര സഹിക്കാൻ പറ്റാത്ത ചൂടാ. അകത്ത് നിൽക്കാൻ പറ്റൂല, പുറത്ത് നിൽക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ അവസ്ഥയാ. കറണ്ട് ബില്ലാന്ന് ചടപടാന്ന് പറഞ്ഞ് കാര്യം ചെയ്തു. അങ്ങനെ ഫാനും ഇട്ടിട്ട് ഇതാ വാതിക്കൽ കോനായിൽ ഇങ്ങനെ ഇരുന്ന് ചൂടിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്ന. അങ്ങനെ വോട്ടക്സ് live, hi hi hello hi. എന്തൊക്കെയാ, സുഖാണോ? പ്രണവ് വന്നിട്ടുണ്ട് അല്ലേ? പ്രണവ്, എന്തൊക്കെയാ വിശേഷം? കുറേ ദിവസമായി നമ്മൾ ലൈവ് വരാത്തത്, നോമ്പായത് കൊണ്ട് സമയം കിട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഇന്ന് കുറച്ച് സമയം നേരത്തെ വന്നു, ഭക്ഷണം കഴിച്ച് ലൈവ് ഇടാന്ന് വിചാരിച്ചു. അങ്ങനെ ലൈവ് ഓപ്പൺ ആക്കി അപ്പം തന്നെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. പ്രണവ്, നല്ല വിശേഷം അല്ലേ പ്രണവ? പിന്നെ പ്രണവിന്റെ സ്ഥലം എവിടെയാ? ആദ്യമായാണ് ഈ ലൈവിൽ വരുന്നത്. Thank you, thank you. നമ്മൾ ലൈവ് എല്ലാ ദിവസവും ഇടാറുണ്ടായിരുന്നു. പക്ഷെ നോമ്പായി കഴിഞ്ഞപ്പോൾ തന്നെ സമയം വൈകി വരും. ആ പള്ളിയിൽ പോയി നിസ്കരിച്ചൊക്കെ വരുമ്പോഴത്തേക്ക് സമയം പോകും. അങ്ങനെ ലൈവിൽ വരാൻ പറ്റിയിട്ടില്ല. അതാരാ? വിവാഹ് ഡബീബോ ക്യാ കർത്താ ഹേ ഗോയാ ഹേ. ഹിന്ദിക്കാരോ നേപ്പാളിയായിട്ടാണല്ലോ. मैं कुछ नहीं करता है, इधर से लाइव बना करता है रखता है. നമ്മളെ ഒരു മാസമായി ലൈവ് ഇട്ടിട്ട് സൈലന്റ് ആണ് ഇപ്പോൾ. ഇടയ്ക്കൊക്കെ ഇടും. ഇടയ്ക്കൊക്കെ ഇട്ടാൽ വ്യൂ താണു പോലേ. ലൈവ് പ്രശ്നമില്ല. മറ്റേത് ലോങ് വീഡിയോ അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോ ഇട്ടാൽ മതി. തീരെ ഇടാണ്ട് നിന്നാലാണ് എന്ത് ചെയ്യുക, വ്യൂ തീരെ താണു പോവാ. പത്തനംതിട്ടയാണ് അല്ലേ? ഞാൻ കുറ്റ്യാടി, കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിയാണ് ഞാൻ സ്ഥലം പ്രണവേ.
സ്ഥലം കോഴിക്കോട് കുറ്റ്യാടി. കോഴിക്കോട് വന്നിട്ടുണ്ടാ? കോഴിക്കോട് ബീച്ചിലൊക്കെ വന്നിട്ടുണ്ടാ? Sajjad Sajeer, hello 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 hello, hi. എന്തൊക്കെയാ? അങ്ങനെ കുറേ ദിവസത്തെ, ഒരാഴ്ചത്തെ ലീവിന് ശേഷം നമ്മൾ ലൈവ് ഓപ്പൺ ആക്കി. ഒരുപാട് ആൾക്കാർ ലൈവിലേക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. അങ്ങനെ നമ്മുടെ ലൈവിൽ ഇപ്പോൾ ഓൾറെഡി ഉള്ള ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ, ലൈവിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, വീണ്ടും കാണാം. പ്രണവ് പോവാണോ? പ്രണവേ, ഞാൻ സാധാരണ ഇതിലൊക്കെ നേരത്തെ ലൈവ് ഇടലുണ്ട്. പക്ഷേങ്കിൽ ഇന്ന് കുറച്ച് വൈകിപ്പോയി ലൈവ് ഇടാൻ. ഞാൻ 10 മണിക്കാണ് സാധാരണ ലൈവ് ഇടുന്നത്. പക്ഷേ ഇന്ന് കുറച്ച് വൈകിപ്പോയി. ഇവിടെ കുത്തിരിക്കേ. പിന്നെ വേറെ ആരൊക്കെ ഉണ്ട്? കോഴിക്കോട് ഒരുപാട് നമ്മുടെ ചങ്കുകളുണ്ട്. എന്തെന്നാ? കോഴിക്കോട് എവിടെയൊക്കെയുള്ള ചങ്കുകൾ? ആടുന്ന് പോവ് കഴിഞ്ഞ് ആടില്ല. അത് പ്രാവ് കൊത്തിക്കൊണ്ടുപോയി അതിലോടി വന്നിട്ട്. ആ, പിന്നെ വേറെന്തൊക്കെയാ വിശേഷം? അയ്യാതാ, അയ്യേ, ഞാനുണ്ടാ കണ്ടിക്ക്. താഴെ പോവല്ലേ? പക്ഷെങ്കിൽ പല്ലിൻ്റെ ഉള്ളിൽ കൂടി പോയിക്കേ. അയ്യേ. എങ്ങനെ? ലേശം അങ്ങോട്ട് കുത്തിരിക്കാൻ പറ്റുന്നില്ല. ആ, അതാ ഇതാ ഈ സ്ഥലത്ത് ഇഞ്ഞ് കുത്തിട്ടാ ഞാൻ ബാപ്പച്ചി ഈ സ്ഥലത്ത് കുത്തിരിക്കും. ഹലോ ഹലോ, അതാ താഴെ പോണ്. പിന്നെ ഇപ്പം പെയ്യൂലേനുവാ. അങ്ങനെ ഹലോ എന്നെ ഇതാ അടങ്ങാറാക്കാൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇന്നു അതിനോട് ഇപ്പം താഴെ പോവല്ലോ. അതോ ഓലെല്ലാം നോക്കുന്നുണ്ടേ, മുയിക്ക് ചെപ്പുമെല്ലാം ചെയ്യുവേ. എടുക്ക. അതാ അതാരാ ആടുന്ന് കുരുത്തക്കേട് കളിക്കുന്നേന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അടുക്ക, അതോ മൊയ്ക്കുന്നതാ ഇങ്ങനെ. അതോ അതാ നോക്ക്, ഇതാ ഈ ചെറിയ ഇതാ ഈ ചെറിയ കുരുത്തക്കേട് കളിക്കുന്നേ. ആ ആ മേലെ ആടുന്ന് നോക്കുന്നുണ്ട്. അതാ കണ്ടുക്കാ. ആ, അതാരാ കുരുത്തക്കേട് കളിക്കുന്നേ ചോദിക്കുന്നുണ്ട്. കണ്ണെല്ലാം മൊയ്ക്കുന്നുണ്ട്. ഇവിടെ കുത്തിരിക്ക് നിങ്ങള്. ഇല്ല ഇല്ല, ഇതാ ഇവിടെ കുത്തിരിക്ക് നിങ്ങള്. ഞങ്ങൾ സ്ഥലം. ഹലോ. അങ്ങനെ ഞമ്മളിതാ കുറച്ച് സ്ഥലം ഇങ്ങോട്ട് നീങ്ങി കൊടുത്ത ഉപ്പ വരുന്നു, ഉപ്പ വന്ന് കുത്തിനിക്കുന്നു. അങ്ങനെ നിങ്ങൾ പറഞ്ഞ എന്തെങ്കിലും കേട്ടിട്ടില്ലേ? എന്നാലും പറയണ്ടേ?
അങ്ങനെ നമ്മളെ ലൈവില് ഇപ്പതാ ഞാനുണ്ട്, ഉപ്പയുണ്ട്, ഇന്നുണ്ട്, എല്ലാരും ഉണ്ട്. പിന്നെ വേറെ ആരൊക്കെയാ?
പാപ്പ ബാബി കച്ചോട്ടു ബാബി.
നമുക്ക് പറയാലോ.
ആ ഓളെ കാച്ചു.
ഓൾ നോക്കുന്നില്ല ഇപ്പൊ.
കാച്ചു.
ഓള് നോക്കുന്നില്ല.
നോക്കും.
അത് അതാരാ കുരുത്തം കളിക്കുന്നത് ചോദിച്ചോക്ക്. അങ്ങോട്ട് അതാ ഇതാ ഈ ചെറിയോള് കണ്ണു കുത്തു.
ബാപ്പച്ചേ.
ആ വെച്ചിക്കാ. സാര സാര സാര, നമുക്ക് റെഡിയാക്കാം, റെഡിയാക്കാം.
തീരെ.
പിന്നെ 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 വേറെ ആരൊക്കെയാ ലൈവിലുള്ളത്? ഒരു ലൈക്ക് തരാൻ പറ്റുമോ? ആരൊക്കെയാ ഉള്ള ലൈവില്? നമ്മൾ കുറേ ദിവസമായി ലൈവിൽ വരാത്തത്, അതുകൊണ്ട് തന്നെ വ്യൂ കുറവാണെന്ന് തോന്നുന്നു. പിന്നെ
ഞം ഞം.
ചോട വരുക.
അപ്പ ഇവിടാനല്ലേ ഇവിടെ ഇന ഇത് ചോല.
What is comment on nice? പ്രണവിന്റെ ഒരു മെസ്സേജ് സ്റ്റുഡിയോയിൽ വന്നിട്ടുണ്ട്.
അയമണം. അവിടെ.
പിന്നെ കിടക്കുന്ന ചൂടെടുക്കുന്നുണ്ടേ, അത് മേത്താവേ. ആ അത് എന്തെല്ലോ ഉണ്ട്. ആ ഇല്ല, ബല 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 ബല.
അങ്ങനെയല്ല പറയുന്നത്.
ആ കടിച്ച്, ആ കടിച്ചതാ. ഇല്ലേ? ഓക്കെ.
മുന്നത്തുകൂടാ.
എവിടെ മുഞ്ഞ? ഇവിടെ മുറിഞ്ഞ പോയല്ലോ. റെഡിയായി പോയി. ഒരു മിനിറ്റ്, ഇപ്പം വരാ. ഇതിനെല്ലാം സമാധാനം പറഞ്ഞു കൊടുക്കട്ടെ. ഓ
കൈ ഉന്നിട്ട്.
ആ
സ്റ്റിക്കർ ഒട്ടിച്ചു വാപ്പിച്ച്.
ആ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് കൈ മുറിഞ്ഞരുത്. റെഡിയായാലോ? സ്റ്റിക്കർ പൊളിച്ചു കളഞ്ഞ്.
ഏറ്റു.
സ്റ്റിക്കർ പൊളിച്ചില്ലേ? കൈ റെഡിയായാലോ?
ശരിയല്ല.
ചാടിക്കളഞ്ഞ്.
എന്നാ?
ഏ മുറ്റത്ത് മുറ്റത്ത് മുറ്റത്ത്.
ആര്യാ? ഇവിടെയാ.
ആ ഹലോ, നിങ്ങളുടെ നാട്ടിലൊക്കെ ചൂടുണ്ട്? എന്താ അവസ്ഥ?
അപ്പച്ചിയെ.
നമുക്കിപ്പോ 29 ഡിഗ്രി ആയിട്ടാ ചൂട് കാണിക്കുന്നത്.
ഇന്നലെ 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 ഓടിയ
<laughs> ഇതെന്നാ?
എന്നെ പിടിക്കും.
എന്റെ മോളെ പിടിക്കൂല, ഞാൻ സമ്മതിക്കൊന്നുമില്ലേ. ആ, നമ്മൾ ചെപ്പൂല നേരോ അല്ലേ? ആ, പിന്നെ വേറെ ആരൊക്കെയാ നമ്മുടെ ലൈവിൽ? എന്തായാലും കുറേ സമയം ഇതിനിങ്ങനെ സമാധാനം കൊടുക്കണം, എന്നാലേ നമ്മളൊരു വഴിക്ക് വിടുള്ളൂ. മൈക്കാ? മൈക്ക് നമുക്ക് വാങ്ങണോ?
ഒരു മൈക്ക് ഓരോരു വാങ്ങും.
ഓലെടുത്തൊന്നുമില്ല.
ഓരോരു പുതിയ വാങ്ങി.
മൈക്കല്ല, ലൈക്കാ വേണ്ടി. ലൈക്ക്, ലൈക്ക് തരുമോ നോക്കി. മൈക്ക് തരുമോന്നാ ചോദിച്ചത്. ലൈക്ക് തരുമോ എന്ന് ചോദിക്കേണ്ടത് മൈക്ക് തരുമോ? ഈ ചെടിയോട്. ഏ? ആ, അല്ല, ലൈക്ക്, ലൈക്ക്. ആ, എന്ത്?
എന്തായാലും നിന്നോട്ടെ, അതിനെന്താ?
പറ്റൂല. ഏടാ?
അങ്ങനെ വേണ്ടേ?
ആ, കൈ അതാ അതിന്റെ ഉള്ളിൽ വെച്ച്. വേനാവൂലേ? ആ, വേനാന്നുണ്ട്.
അങ്ങനെയാ.
അതാ. ഏ? എന്നാ. തിന്നാ? സൂചി വെക്കണ? ആ, വെച്ചാ. ഓ. ഇല്ല. ആ, ചിരിക്കല്ലേ? അപ്പുറത്ത് വേണ്ട ഇനി. മതി, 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 മതി. ഞാൻ പറയട്ടെ. പിന്നെ എന്തെല്ലാം വിശേഷം ചോദിക്ക്. എല്ലാവരും ഭക്ഷണമെല്ലാം കഴിച്ചോ ചോദിക്ക്. ഏ? എന്ത്? ആ, കണ്ണിൽ സൂചി വെക്കുന്ന. ഞാൻ പറയട്ടെ ഇനി. ഹലോ. ബൂവല്ലേ ഇപ്പോ? കണ്ണ് സോപ്പ് ചേരിയു. ആ. ഇല്ലേ? ഞാൻ കടിയൂലേ? ആ. അടിക്കല. പാപ്പ എന്നെ അടിച്ചീന്ന് പറയണ്ടിയാ. ആ, അതാ, ഇതാ ബാപ്പച്ചിനെ അടിച്ചിട്ട് അതുപോലെ നോക്കുന്നു. അതാ. ആ, അതിനെ അടിച്ച്, ആ, മൊയ്ക്കുന്നുണ്ട്. ഇതാ ഇവളാന്ന് എന്നെ അടിക്കുന്നേ. ആ. ആ.
ഒന്ന് മതി. ആ, ഓക്കെ. കമ്മലാ?
നമ്മൾ വേണ്ടല്ലേ?
വേണം.
വേണ്ട.
വേണം, വേണം. വേണം, വേണം, വേണം. ആ. ആ.
ഞാൻ
ആ. ഹലോ, ലൈവ് ഇടാൻ സമ്മതിക്കുന്നില്ല. ലൈവ് വന്ന മുതലേ എന്നെ ഇടങ്ങാറാക്കുന്ന ഇനാറ ജന്ന. ഇതാ ഈ ഇനാറ ജന്ന എന്നെ ഇടങ്ങാറാക്കുന്നത്. കുരുത്തക്കേട്, അതാ വീട്, കുരുത്തക്കേട് കളിക്കുന്നുണ്ടേ. ആ, അതാ വീട് നേരെ, അതാ വീട് നേരെ. എന്നിട്ടോ? ഏത് ഈ ഫാനിന്റെയാ? മോ പിടിച്ചങ്ങ് കൊണ്ടുപോകൂലേ അയ്യ ഫാന്? അതിന്റെ മുകളിലേക്ക് പിടിച്ചു കൊണ്ടോട്ടെ, എനക്കെന്താ? എന്റെ മോളെ പിടിച്ചങ്ങ് കൊണ്ടുപോകൂ. ആ, പിടിച്ചോളി. ഇതാ കുരുത്തക്കേട് കളിക്കുന്ന ഇനാറ ജന്ന, ഓളെ പിടിച്ചു കൊണ്ടോട്. വലിയ ചാക്കെടുത്ത് വന്നിട്ട് ഇതാ, ഇതാ പിടിച്ചോണ്ടോട്. എനിക്ക് വേണ്ട, എനിക്ക് ബീഡിയില്ല. ആ, എനിക്ക് ബീഡിയില്ല. ഈ ചെറിയോളോട് എന്നെ അടങ്ങാറാക്കും. എന്നെ നുള്ളണ്ടേ പോന്നാ. ഹലോ, അങ്ങനെ പോയി, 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 പോയി ഗെയ്സ്. അപ്പോൾ ഇന്നത്തെ ലൈവിൽ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അങ്ങനെ ഞാൻ ലൈവ് ആക്കി, പക്ഷേ എന്നൊന്നും പറയാൻ സമ്മതിക്കുന്നില്ല. പിന്നെയും വന്നിട്ടുണ്ട് ഈ ഇനാറ ജന്ന. ഞാൻ അതിനിപ്പോൾ നീ വേണ്ട, എനിക്ക് ബീഡിയില്ല, കൊടു കേട്ടോ. ഏടേ? പിന്നെ ഹലോ, നമ്മൾ ലൈവ് ഓപ്പൺ ആക്കിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 18 മിനിറ്റ് ആയില്ലേ? 18 മിനിറ്റായി ലൈവ് ഓപ്പൺ ആക്കിയിട്ട്. ഓൾറെഡി വ്യൂവേഴ്സായിട്ട് അഞ്ച് പേരാണുള്ളത്. ഒരു 50 പേരാവാൻ വേണ്ടി നമ്മളിങ്ങനെ കാത്തു നിൽക്കുന്നത്. എന്നിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊന്ന് പറയാൻ. അങ്ങനെ പ്രണവ് വന്നിട്ടുണ്ടായിരുന്നു, സജാദ് വന്നിട്ടുണ്ടായിരുന്നു, വിവാഹ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ ആരാ? വേറെ വോട്ടക്സ്, ഇത്രയാൾ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ വേറെ ആരാ ലൈവിലുള്ളത്? കമന്റിലൊരു ഹായ് പറയോ? കമന്റിലൊരു ഹായ് പറയോ? പിന്നെ ഹലോ, നമസ്കാരം. പുതിയ ആരൊക്കെയോ വന്നിട്ടുണ്ട് ലൈവിൽ. പുതിയ ലൈവിലേക്ക് സ്വാഗതം. നമ്മൾ സമയം വൈകിയോണ്ടാണോ അല്ലെങ്കിൽ ആൾക്കാർ എല്ലാവരും ഉറങ്ങുന്നതുകൊണ്ടാണോ ലൈവിൽ വ്യൂസ് കുറവാണല്ലോ? സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും ഒന്ന് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ. അതുപോലെ തന്നെ ഒരു ലൈക്കും തരണേ. എന്റെ വോയിസ് ക്ലിയർ ഉണ്ടോ? ഞാൻ പറയുന്ന വോയിസ് കേൾക്കുന്നില്ല ഉണ്ടെങ്കിലൊരു ഓക്കെ പറയോ? ആരൊക്കെയുള്ളേ? Rahinath TK, Rahinath TK, okay. Live clear ഉണ്ടല്ലേ? Thank you, thank you, thank you. പിന്നെ ഞാൻ വൈഫൈ ഇടയ്ക്ക് റേഞ്ച് കട്ടാകുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് വോയിസ് ക്ലിയർ ഇല്ല, അതുകൊണ്ട് ചോദിച്ചാ. ഓക്കെ അല്ലേ? ക്ലിയർ ഉണ്ടല്ലേ? പിന്നെ വീഡിയോ സ്റ്റക്ക് ആവുന്നുണ്ടോ? സ്റ്റക്ക് ആവുന്നില്ലല്ലോ. ഹലോ.